अभी भी बाकी है भाई।
Hi all, this is KOK. Janaki V Vidyadharan versus State of Kerala. അതാണ് നമ്മുടെ JSK. നമ്മൾ അനാഥരാണ് കേട്ടോ, പക്ഷേ ഗുണ്ടകളല്ല. എന്തിനാടോ കൊന്നിട്ട്?
എന്തിനാടാ കൊന്നിട്ട്? ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ. നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകൾ. നമ്മൾ ഈ നാട്ടിൽ തന്നെ ജീവിക്കും. ഈ കടലില് നേരും നിറയായി ജീവിക്കാൻ തുടങ്ങിയതാ നമ്മൾ. വിട്ടേക്ക് സാറേ.
ഭയങ്കര മോശം പെർഫോമൻസ്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
പരിപാടി. SGയുടെ പെർഫോമൻസ്, സ്വാഗ്, പുള്ളി വന്ന സമയത്ത് പുള്ളി തന്നെ. അപ്പോഴാണ് ഇതൊരു സിനിമയാണ്, തിയേറ്ററിൽ കാണുന്ന സാധനമാണെന്ന് ഫീൽ ചെയ്യുന്ന. പിണറായി വിജയൻ ഭരിക്കുന്ന കേരള സർക്കാരിനെ കുറ്റം പറയണം, അതിനു വേണ്ടിയിട്ട് എടുത്ത ഒരു സിനിമയാണ്.
ഞങ്ങൾക്കെതിരെ പത്രവാർത്തകളും നുണപ്രചരണങ്ങളും നടത്താൻ
എന്തൊക്കെ ചെയ്തിട്ടും ഒരു മെനയാവാത്ത ഒരു പ്രൊപ്പഗൻഡ പടം, അതാണ് JSK.
Okay അല്ലേ?
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
എന്തിനാടാ കൊന്നിട്ട്? നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല. എന്തിനാടാ കൊന്നിട്ട്? നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല. എന്തിനാടാ കൊന്നിട്ട്? നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
ഞാൻ നിരപരാധിയാണല്ലോ. സത്യം തെളിയും, സത്യമേത ജഗതേ ജയഹേ ജനതേ എന്നൊക്കെ പറയുന്നു ഞാൻ. കാരണം സംഭയാമി യുഗേ യുഗേ, സംഭവിക്കാനിരിക്കുന്നത് സംഭവിക്കാനേ ചെയ്യും.